Hi guys, it's me Shenoy. Welcome back to my channel only Shenoy. So guys, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. വേറൊന്നുമല്ല, എൻ്റെ പെണ്ണ് കാണലാണ് ഇന്ന്. 10 കൊല്ലം പ്രണയിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോവേണ്. ആദ്യമായിട്ട് പെണ്ണ് കാണണമെന്നല്ല, എന്നാലും പെണ്ണ് കാണാൻ പോവേണ്. എല്ലാത്തിനും ഒരു ആതിഥ്യ മര്യാദയും ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ പെണ്ണ് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അതുകൊണ്ട് ഇന്നലെ തന്നെ വണ്ടിയെ കൊണ്ട് കുളിപ്പിച്ച് അമ്മായിമാരൊക്കെ നുണയും പറഞ്ഞുകൊണ്ട് പോവേണ് അതിൻ്റെ ഉണ്ട്. അപ്പം ഈ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കേസ് ചേർത്ത് ഇപ്പോൾ അപ്പോൾ അവിടെ നേരെ പെണ്ണ് കാണാൻ പോവാണ്. പെണ്ണിനെ നിങ്ങൾക്ക് റിവീൽ ചെയ്ത് തരാം. Okay, come on. Seat belt നിർബന്ധമാണ് ഗൈസ്. സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ വണ്ടി ഓടിക്കണം. ഞാൻ വിചാരിച്ച് വണ്ടി ചതിക്കുമെന്ന് ഗൈസ്. ഇല്ല, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വണ്ടി ചതിക്കാറില്ല. പക്ഷേ ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ ഇപ്പോൾ കേൾപ്പിച്ച് തരാം. കണ്ടാ, ഇങ്ങനെ എന്തൊക്കെയൊക്കെ സൗണ്ട് ഇതിനകത്തുണ്ട് ഗൈസ്. പക്ഷേ പെണ്ണ് കാണൽ മുഖ്യം. എന്തൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നാലും ഇന്ന് പെണ്ണ് കണ്ടിരിക്കും. ഇത്രയും പറയണുണ്ടെങ്കിലും ടെൻഷനുണ്ട്, എങ്ങനെയായിരിക്കും ഒരു പെണ്ണ് കാണലെന്നുള്ളത്. കാരണം ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെ ആയിട്ടുള്ള പെണ്ണ് കാണൽ. നല്ല പിള്ളേർ പോണു അല്ല, അതിന്റെ ഇടയ്ക്കൂടെ അങ്ങനെ അവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടുകാരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ചേട്ടനും ചേട്ടൻ്റെ വൈഫും അച്ഛനും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പം ഞാൻ മാത്രമാണ് ലേറ്റ്. നേരത്തെ പോകുന്നു, പെണ്ണ് കാണുന്നു, ലഡുവൊക്കെ തിന്നുന്നു. ഇനി അവിടെ വല്ല കാരണവന്മാരുണ്ടെങ്കിൽ ഇനി അവിടെ ഇരുന്നോണ്ട് പറയുമായിരിക്കും പെണ്ണിനും ചെറുക്കനും വല്ലതും സംസാരിക്കാനുണ്ട്. അത് ചോദിക്കുമോ അമ്മ? പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോന്ന് വല്ലതും ചോദിക്കുവോ? ശേ, എന്നാ കൊള്ളായിരുന്നു. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ആ, എല്ലാം നമ്മള് പുതുമയായിരിക്കണം പെണ്ണ് കാണല്ലോ. അത്രയും പെണ്ണ് കാണാൻ പോണടത്ത് പെണ്ണ് ഗോൾ എടുക്കുമോ നോക്കട്ടെ. അങ്ങോട്ട് വരയണമെന്ന് പറയണമല്ലോ.
ഹലോ.
എടേ, നമ്മളിതാ മുട്ടട കഴിഞ്ഞ് അങ്ങോട്ട് വരയണം. ഒരു 10 മിനിറ്റിലെത്തുവേ.
ഓ ഓ, ഒരു 10 മിനിറ്റിലെത്തും.
അവിടെ എല്ലാം ശരിയല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെയാണ്, കുഴപ്പം
ഡേ, ലഡു ജിലേബിയൊക്കെ എല്ലാം ഉണ്ടല്ലോ. നീ തിന്നാ?
ഇല്ല, എല്ലാരും വരുന്നതേ ഉള്ളൂ. നിങ്ങൾ പതുക്കെ വന്നാ.
പതുക്കെ വരാനാ? നമ്മളവിടെ എത്തി.
പതുക്കെ വന്നാ നിങ്ങള്.
എടേ, എത്തി പെട്ടെന്ന്. ആര് വന്നാലും ഇന്നില്ലല്ലോ ലഡു ജിലേബി.
സംസാരിച്ചോണ്ടിരിക്കാൻ സമയമില്ല, വെച്ചിട്ട് പോടേ.
എടേ എത്തി. എടേ, ഞാൻ കട്ട് ചെയ്ത് ഗൈസ്. ചമ്മി ഗൈസ്. അച്ഛൻ്റെ നീല ഇതൊക്കെ ഇട്ട് ഒരുമാതിരി പൊന്മാൻ നിൽക്കും കണക്കൊക്കെ വന്ന് നിൽക്കുകയാണ്.
എനിക്കിത്
കഴിഞ്ഞ വട്ടം ആകാശിന്റെ ഇതിന് പെണ്ണാണിൽ പോയപ്പോ നമ്മൾ ലഡു ആ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത്തവണ ലഡു, ജിലേബി, മൈസൂർ
എല്ലാം കംപ്ലീറ്റ് മട്ടാക്കിയിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ.
കംപ്ലീറ്റ് തിന്നിട്ട് ഇറങ്ങും. ബെറ്റ് വെക്കുക അച്ഛത്തോടോ ഏതെങ്കിലും ഉറപ്പ്.
കംപ്ലീറ്റ് എന്നിട്ട് വരും. എല്ലാ സാധനം എടുത്ത് തിന്നും. അവിടെ കുത്തുവളം അടുപ്പിച്ചിട്ട് ഞാൻ വരുള്ളൂ അവിടെ.
അങ്ങനെ ഗൈസ്, ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോണതിൻ്റെ യാതൊരുവിധ ടെൻഷനും ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അത്യാവശ്യം നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത്ര ആൾക്കാരുമായിട്ട് ആ വീട്ടിൽ ചെന്ന് കയറുന്നത് ആദ്യമായിട്ടാണ്. അതാണ് ഗൈസ്, പെണ്ണിൻ്റെ വീടിൻ്റെ ഇവിടെ എത്തി. ഇനി എങ്ങനെയാണെന്ന് ബാക്കി കാര്യം അറിഞ്ഞുകൂടാ. അകത്ത് കയറാം. കമോൺ. ഇതാണ് ഫാമിലി. ഫാമിലി ആൾക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരനുണ്ട്, ചേട്ടൻ്റെ വൈഫ്, ചേട്ടൻ്റെ വൈഫിൻ്റെ അച്ഛൻ, അമ്മ. ഇതാണ് ഫുൾ ഫാമിലി. വാടാ പൊന്നെ. ഇതാണ് കിവി. അപ്പം ചേച്ചി പറ, ചേച്ചി എന്നെ പറ്റി 10 വാക്ക് പറ.
ഇങ്ങനെ ഒരു പയ്യന് പെണ്ണ് കൊടുക്കാൻ മനസ്സ് കാണിച്ച അവരുടെ പാരന്റ്സിന് പിന്നല്ല ഞാൻ എന്തോ പറയാ.
അതെന്തിനാ ചേച്ചി ഞാൻ അത്രയ്ക്ക് കേവലപ്പെട്ട.
ഭയങ്കര സന്തോഷം.
പക്ഷെ എൻ്റെ ചേട്ടൻ മനസ്സ് കാണിച്ചതാണ് ഈ നിൽക്കുന്നത് അല്ലേ ചേച്ചി?
ആ അത് തന്നെ, അത് തന്നെ, ഭയങ്കര സന്തോഷം.
ഞങ്ങൾ ഐശ്വര്യമായിട്ട് പെണ്ണ് കാണാൻ പോവുകയാണ്.
എന്തിനാവുന്ന പെണ്ണിന്റെ ജീവിതം
ലഡുവും ജിലേബി അലുവ അച്ചപ്പമൊക്കെ ഉണ്ട്.
ഉണ്ടോ? അപ്പൊ കുഴപ്പമില്ല.
നറയണം നമുക്കിരുന്നത്.
എങ്ങനെയുണ്ട്, പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, ആദ്യമായിട്ട് പെണ്ണിനെ കാണുന്ന ഒരു ടെൻഷൻ.
ആണോ? ഓ ശരി ശരി.
അച്ഛ അച്ഛനെയാണ് അച്ഛ ഫ്രണ്ടിലൊരു പൊന്മാൻ. അച്ഛനെ കളിയാക്കണം. എന്റെ കൂട് മോളി കെട്ടിയ
ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാതെ ഈ പട്ടി ഉരയ്ക്കുക, അതാണ് പ്രശ്നം. മൂന്നെണ്ണം ഉണ്ട് അവിടെ. അതിൽ ഒരെണ്ണം അല്ല രണ്ടെണ്ണത്തിനെ ഞാൻ തന്നെ കൊണ്ടുകൊടുത്തത്, ഒരെണ്ണം അതിൽ പ്രസവിച്ച് രക്ഷയില്ല കേട്ടാ. ആ അത് പോട്ട്, കാര്യം പറയാൻ വന്ന് വിട്ടുപോയി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിനകത്തോട്ടൊക്കെ പതുക്കെയൊക്കെ കയറിയിരുന്ന് എനിക്കാണെങ്കിൽ ഈ ഷൂവും സാധനങ്ങളെല്ലാം കൂടെ ഇട്ടുകൊണ്ട് എൻ്റെ കിളിയും പോയി. ഇതെല്ലാം കൂടെ വലിച്ചിറക്കണ്ടേ, അതുകൊണ്ടാണ് പോയത്. വർഷയുടെ അനിയത്തിയാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നേരെ അകത്തോട്ടൊക്കെ കയറി അപ്പോൾ വെയിറ്റ് ചെയ്യാണ്, പെണ്ണിന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ഗ്യാപ്പിൽ ഇങ്ങനെ ഇരുന്ന് എന്ത് സംസാരിക്കണമെന്ന് അറിയണം. അപ്പോൾ ഞാനുണ്ട്, അച്ഛനുണ്ട്, അച്ഛൻ്റെ കൂട്ടുകാരൻ, ചേച്ചിയുടെ അച്ഛൻ, ചേച്ചിയുടെ അമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ താണ്ട ഇതാണ് വർഷയുടെ അമ്മ. വർഷയുടെ അമ്മ പതുക്കെ ജ്യൂസൊക്കെ ആദ്യം കൊണ്ടുവന്ന്, അപ്പം ആദ്യമായിട്ട് ജ്യൂസാണ് കൊടുക്കണേന്ന് തോന്നുന്നു. അതിന് ശേഷമായിരിക്കും ചായ പറഞ്ഞത്. എന്തിനാ പാടാ, പിന്നെ ഉള്ള ജ്യൂസ് നമ്മളങ്ങ് കുടിച്ച് ജ്യൂസ് ഇങ്ങനെ കൊണ്ടുവന്ന് നല്ല കിടിലൻ ജ്യൂസായിരുന്നു. അപ്പം ജ്യൂസിൽ നിന്ന് തുടങ്ങി, തണുത്തതിൽ നിന്ന് ചൂടുള്ള കാര്യത്തിലേക്ക് സംസാരിക്കുക എന്നുള്ള രീതിയിൽ തണുത്തതിൽ നിന്ന് തുടങ്ങി ഞങ്ങൾ ആദ്യം ജ്യൂസൊക്കെ പതുക്കെ കയ്യിലൊക്കെ കൊണ്ടുവന്ന്, അപ്പോൾ പെണ്ണോടെ പെണ്ണൊളിച്ചിരിക്കണം, ജ്യൂസ് മാത്രമുള്ള എന്നുള്ള ചെറിയ ഫലിതമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടായി. പക്ഷേ ഒത്തില്ല ചേട്ടാ, എന്തൊക്കെയോ കാര്യമായിട്ടൊക്കെ പറയണം. പിന്നെ അവരുടെ ബന്ധുക്കളെ കാര്യങ്ങളെല്ലാവരും പരിചയപ്പെടുത്തി തന്ന്, അവളെ അപ്പച്ചനും ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പെങ്കച്ച് വന്ന്, പെങ്കച്ചനെ ഇങ്ങനെ ആദ്യമായിട്ട് കാണണമെന്നുള്ളൊരു ചമ്മലൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എന്നിരുന്നാലും അവരെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചു. പക്ഷേ എന്ത് എല്ലാവർക്കും അറിയാം, 10 കൊല്ലം പ്രണയിച്ചാണെന്ന് അറിയാവുന്നതുകൊണ്ട് ആർക്കും വലിയ എക്സ്പ്രഷൻ മാറ്റമൊന്നുമില്ല. പിന്നെ അവിടെയുള്ള ആൾക്കാരും സ്ഥിരം ചോദ്യം ചോദിച്ചില്ല, എന്ത് ചെറുക്കനും പെണ്ണിനും ഇനി എന്തെങ്കിലും സംസാരിക്കണ്ട അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല.
കോംപ്ലിമെന്റ് കിട്ടിയത് ഇല്ല, എടുത്തോളാം, വെച്ചോ, എടുത്തോളാം, എടുത്തോളാം. അച്ഛൻ എടുത്തോ, എടുത്തോ. അച്ഛനല്ലേ പറഞ്ഞു എന്തൊക്കെയാ തിന്നുമെന്ന്.
ഉള്ള കേസ് പറയാമല്ലോ, ലഡുവും ജിലേബിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും തിന്നാൻ പറ്റില്ല, അത്ര ആൾക്കാരിരിക്കണ വില പോവില്ലേ. പക്ഷെ അല്ലായിരുന്നു ഞാൻ കയറി ഇറങ്ങിയാൻ. അതാ പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് എവളെ വക കുറേ ക്യൂട്ടും കാര്യങ്ങളും അജേഷേട്ട പരത്താൻ പറയുമ്പോൾ അജേഷേട്ട ഉള്ളതെല്ലാം പകർത്തി വെച്ചിട്ടുണ്ട്. അവളെ ക്യൂട്ടും കാര്യങ്ങളെല്ലാം എടുത്ത് എന്തൊക്കെയൊക്കെ എക്സ്പ്രഷൻ. പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് എൻഗേജ്മെൻറ്റ് ഡേറ്റ് തീരുമാനിച്ച് പെണ്ണിൻ്റെ പഠിത്തം, ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ അതെല്ലാം സംസാരിച്ച് ചുമ്മാ എല്ലാം കേട്ടാ തോന്നുന്നു ആദ്യമായിട്ട് സംസാരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ ഒരു ചടങ്ങെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിന്നെ അങ്ങോട്ട് താറ്റലായി, അങ്ങോട്ട് കളിയാക്കലായി, ഇങ്ങോട്ട് കളിയാക്കലായി. അപ്പം എല്ലാവർക്കും പരസ്പരം അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ അവസാനത്തെ പെണ്ണ് കാണൽ വളരെ ഗംഭീരമായിട്ട് അവസാനിച്ച് ഞങ്ങൾ പടിയിറങ്ങി ഗൈസ്. പക്ഷേ ഇറങ്ങുന്നതിന് മുമ്പ് വീണ്ടും അവിടെ കുറേ കാര്യങ്ങൾ ആൾക്കാരെയൊക്കെ ഇങ്ങനെ നോക്കി സംസാരിച്ച് യാത്രയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് മെയിൻ ക്ലോസ് ഷോട്ട് തന്നുകൊണ്ട് ഇതാണ് യസ്ര, അവളുടെ വീട്ടിലെ അവനാണ് ഭരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ പെണ്ണ് കാണൽ കഴിഞ്ഞു. ഇതാണ് വധു. പക്ഷേ നിനക്ക് എന്തടി പറയാനുള്ളത്?
എനിക്കൊന്നും പറയല്ല.
എടി, പെണ്ണ് കാണലാണ് കഴിഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വധു.
ഇനി ഞാൻ എന്തിനാ പറയാ?
വധു ഡോക്ടറല്ല, അതൊരു പണിക്കും പോകാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് കിടക്കണമെങ്കിൽ ഞാനും. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്പം ഞങ്ങളുടെ പെണ്ണുകാണൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് നാൾ കൊണ്ട് ആഗ്രഹിച്ചൊരു 10 കൊല്ലം കൊണ്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ് ഇന്ന് സാക്ഷാത്കാരമായത്. സോ എന്തിനടി എടി നീ എന്തിനാ ഇത്രയും മാന്യത കാണിക്കണ?
കിവിയോ?
അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
ചേച്ചി വന്നു, ചേച്ചി വന്നു.
ചേച്ചിയും തളർന്നു. ഓക്കെ, അപ്പം ചേച്ചി വാ ചേച്ചി. അപ്പം ഞങ്ങളുടെ ഈ ഒരു എൻ്റെ ആദ്യത്തെ പെണ്ണ് കാണൽ വ്ളോഗാണ്, അല്ല അവസാനത്തെയും പെണ്ണ് കാണൽ വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, ഇനി എൻഗേജ്മെൻറ്റിന് കാണാം. ഉമ്മ കൊടുക്കട്ടെ, വേണ്ടല്ലേ?